Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു എഗ് സേമിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കി കൊടുക്കാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു പാത്രം സേമിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത സേമിയ ആയാലും വറുക്കാത്ത സേമിയ ആയാലും നമുക്ക് രണ്ട് മിനിറ്റ് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. സേമിയ എല്ലാം ഒന്ന് നല്ലതുപോലെ ചൂടായി കിട്ടണം. സേമിയയൊക്കെ നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സേമിയ വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കതിനെ സേമിയ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ളതാണ്. നമുക്കിനി ഈ സേമിയയിലോട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിനി സേമിയയിലോട്ട് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഇളക്കുക. സേമിയയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ സേമിയയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സേമിയ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ട് മാറ്റാം. ഇപ്പോൾ ഞാൻ സേമിയ എല്ലാം അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. കടായി തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മുട്ട ഒഴിച്ചതിന് ശേഷം ഒരു ഒരു പരുവം വെന്തതിന് ശേഷം മാത്രം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ മുട്ട ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് മൂന്ന് കഷ്ണം ചെറിയ വെളുത്തുള്ളി അല്ലി നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു സവാള അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പകുതി ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. നമുക്കിതിലോട്ട് വേണ്ടുന്നത് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ പെരുംജീരകപ്പൊടി, ഇനി ഒരു സ്പൂൺ സോയാ സോസ്. നല്ലൊരു രുചി കൊടുക്കും സോയാ സോസ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഒരു സ്പൂൺ, ആവശ്യമായ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ സേമിയയിൽ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ മസാലയുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ മാറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ മുട്ട വേവിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. മുട്ടയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ എഗ് സേമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
അപ്പോൾ സേമിയൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു എഗ് സേമിയ തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയും വരാം. അതുവരെ ബൈ.